അരികിലായുള്ളൊരു അച്ഛനുമമ്മയും ഉലകമാണെന്നു നീനച്ചുകൊണ്ടേ ഈരേഴുലകവും അവരിന്നുറച്ചങ്ങനെ ഈരേഴു ഉലകവും അവരിന്നുറച്ചങ്ങനെ മുന്നം വണങ്ങിയ ഉണ്ണി ഗണപതിയുള്ളില വന്നു നിറയണമേ, ഉള്ളിലായി വന്നു നിറയണമേ. സൗപർണികാതീര ഭൂവിലായി മേവുന്ന സരസിജനയനേ സരസ്വതി. ചുവടുകളിൽ ഞങ്ങൾ ചൊല്ലിടും രാഗങ്ങളിൽ, ചുവടുകളിൽ ഞങ്ങൾ ചൊല്ലിടും രാഗങ്ങളിൽ അരുളൂ ദേവി മൂകാംബികേ, വന്നരുളൂ ദേവി വരദായികേ. ആരു നീ മനോഹരി ചാരുമുഖി സഖി, ആരു നീ മനോഹരി ചാരുമുഖി സഖി, മരവുലിയാലേ മാലിനിയായി മാലിനി തീരെ മേഭൂമിതാരോ ആരു നീ സഖി. വല്ലികളിൽ ഫുല്ല കുസുമങ്ങളിൽ നല്ല ചില്ലകളിൽ ഭൃംഗവൃന്ദങ്ങളിൽ, വല്ലികളിൽ ഫുല്ല കുസുമങ്ങളിൽ നല്ല ചില്ലകളിൽ ഭൃംഗവൃന്ദങ്ങളിൽ മല്ലവിലോചനമാരോടു കൂടെ, മല്ലവിലോചനമാരോടു വിലോചനമാരോടു കൂടെ തെല്ലതിമോദം മോദം തെല്ലതിമോദം മോദം തെല്ലതിമോദം ചൊല്ലിടുന്നതെന്തിതു ചാരേ, തെല്ലതിമോദം ചൊല്ലിടുന്നതെന്തിതു ചാരേ, ചാരേയാരു നീ ഈ സഖി. തേരതിവേഗം മനമതിമോദം കരവരനുടനെ ചൊന്നതു ദാഹം. തേരതിവേഗം മനമതിമോദം നരവരനുടനെ ചൊന്നതു ദാഹം. മധുരം വചനം മാൻമിഴിയാളേ, മധുരം വചനം മാൻമിഴിയാലെ മന്ദം മന്ദം വളരും മോഹം. മധുരം വചനം മാൻമിഴിയാലെ മന്ദം മന്ദം വളരും മോഹം. മന്മഥനോ തവ കൺമുനയാലേ മന്മനമേവം തളരുന്നു. മന്മഥനോ തവ കൺമുനയാലേ മന്മനമേവം തളരുന്നു. വളരുന്നുണ്ടനുരാഗം ഹൃദിമേ, വളരുന്നുണ്ടനുരാഗം ഹൃദിമേ. കണ്ഠമാത്രകൾ മാത്രം പതിമേ കണ്ഠസൂത്രമണിഞ്ഞതുപോലെ, കണ്ഠമാത്രകൾ മാത്രം പതിമേ കണ്ഠസൂത്രമണിഞ്ഞതുപോലെ, കണ്ഠമാത്രകൾ മാത്രം പതിമേ കണ്ഠസൂത്രമണിഞ്ഞതുപോലെ, കണ്ഠമാത്രകൾ മാത്രം പതിമേ കണ്ഠസൂത്രമണിഞ്ഞതുപോലെ. ആരു നീ മനോഹരി ചാരുമുഖി സഖി, ആരു നീ സഖി. ആരാരും വന്നില്ല ഈ വഴി പോരൂ നീ എൻ കുറവ, കാടാറും താണ്ടി കടന്നങ്ങാരാണ്ടോ പോണ കണ്ടേ, ആരാണ്ടോ പോണ കണ്ടേ. ആൽമര കൊമ്പിലായാമര പൊത്തില ആലോലം പാടുന്ന തത്തയുണ്ട്. ആ തത്ത ചൊല്ലിടുന്ന കാര്യം കേട്ടുവോ? കേട്ടതെല്ലാം ഇന്നി നാട്ടിൽ പാട്ട്, കേട്ടതെല്ലാം ഇന്നി നാട്ടിൽ പാട്ട്.
ഉള്ളതെ ചൊല്ലാറുള്ളൂ കുറത്തി പുള്ളു പറവതില്ല. ഉണ്ടായതെന്നു ചൊല്ലാം കുറവ നവുറു പാടി ചൊല്ലാം. ഉള്ളതെ ചൊല്ലാറുള്ളൂ കുറത്തി പുള്ളു പറവതില്ല. ഉണ്ടായതെന്നു ചൊല്ലാം കുറവ നവുറു പാടി ചൊല്ലാം. നല്ല നവുറു പാടി ചൊല്ലാം കുറവ നവുറു പാടി ചൊല്ലാം. പുരുവംശജാതനായ രാജരാജനന്നൊരു നാൾ മാരതാപമേറ്റലഞ്ഞു കാനനത്തിലായരോമല ശകുന്തള കന്തികത്തായെത്തിടുമ്പോ ചാരു സുന്ദരിയിൽ ഹന്ത മോഹമുണർന്നേ. ശാന്തനായ ദുഷ്യന്തനെ കാന്തനായി വരിച്ചിത സന്തതിയായി ഭരതനും വന്നു പിറന്നു. തഥൈത സന്തതിയായി ഭരതനും വന്നു പിറന്നു. എത്ര വിചിത്രമാണോരോരോ ചിത്രമെഴുതും കഥകളെന്നോ. എത്ര വിചിത്രമാണോരോരോ ചിത്രമെഴുതും കഥകളെന്നോ. ചുറ്റും ഭുവനം തന്നിലായി പുത്രനുമായി അലഞ്ഞും എത്രയോ കാലം തിരഞ്ഞും തത്ര ഭവനെ കാണുകിൽ ഇത്ര മറന്നുവോ സത്വരമെന്നെ നീ, ഇത്ര മറന്നുവോ സത്വരമെന്നെ നീ. ഉത്തരമില്ലാതെ നിന്നു രാജൻ, ഉത്തരമില്ലാതെ നിന്നു രാജൻ. സത്യമശരീരി വാക്കിലുണ്ടായി സ്വാതികനായൊരു പുത്രനുണ്ടായി. സത്യമശരീരി വാക്കിലുണ്ടായി സ്വാതികനായൊരു പുത്രനുണ്ടായി. ഇത്തമറിഞ്ഞും പറഞ്ഞും ചിത്തം നിറഞ്ഞും പകർന്നും ഓർത്തൊരു നേരം, പകർന്നും ഓർത്തൊരു നേരം. മധുരം ഉത്തമനായൊരു പുത്രനുമായവർ എത്ര പ്രിയമോടെ വാണുവെന്നു, എത്ര നിറവോടെ വാണുവെന്നു, എത്ര പ്രിയമോടെ വാണുവെന്നു, എത്ര നിറവോടെ വാണുവെന്നു. ഭക്തവത്സല കൃഷ്ണ നിത്യനിർമ്മല മൂർത്തേ, ഭക്തവത്സല കൃഷ്ണ നിത്യനിർമ്മല മൂർത്തേ, അങ്കണമാർ ഞങ്ങൾ ഇംഗിതമോടെ വന്നു ഇന്നിയരങ്ങിൽ പാടിടുവാൻ കൃഷ്ണ, ഇന്നിയരങ്ങിൽ ആടിടുവാൻ. അഴകേറും ചുവടുകളിൽ മിഴിപോലും ഈണമതിൽ, അഴകേറും ചുവടുകളിൽ മിഴിപോലും ഈണമതിൽ മംഗളമായി വന്നരുളൂ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.